Hello, good morning. Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ പത്തരമാറ്റിൻ്റെ കഥ ഇന്ന് ഇരുപത്തിയഞ്ച് രണ്ട് ഇരുപത്തഞ്ചിലെ കഥയാണ് കേട്ടോ. നോക്കൂ, നല്ല അക്ഷരമല്ലേ, നല്ല അക്കങ്ങളല്ലേ. ഓക്കെ, അപ്പോൾ നമ്മളുടെ പത്തരമാറ്റിലെ കഥ അങ്ങനെ ദേവയാനി നമ്മുടെ എന്താ പറയുക, നയനയുടെ ആ ഫോട്ടോ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് അനാമികയ്ക്കും ജലജയ്ക്കും. എന്തൊക്കെ പറഞ്ഞാലും അവൾ നമ്മുടെ ശത്രുവാണെങ്കിലും അവൾ അവളുടെ ഡിസൈൻ കണ്ടോ, എന്തൊരു ഭംഗിയാണ് കാണാൻ. അത് അവൾക്ക് ഇട്ടിട്ട് അവളെ തന്നെ മോഡലാക്കിയത് ആദർശാണ്. അപ്പോൾ എന്തൊരു ഭംഗിയാണ്. ഇപ്രാവശ്യം എന്തായാലും വിഷുവിനെ നമ്മളുടെ മൂർത്തീസ് ആൻഡ് ഗ്രൂപ്പാവും കമ്പനി ഇത് വിപണി പിടിച്ചടക്കുക. ഓണത്തിനെ പോലെ തന്നെ ഈ ഒരു നെക്ലസ്സിൽ കോടികളുടെ ഇതിൽ വിൽപ്പന നടക്കും. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് അവൾക്കാണ്. നമ്മൾ അവളെ എങ്ങനെയൊക്കെ തകർക്കാൻ നോക്കുന്നു, പക്ഷെ അവൾ പിടിമുറുക്കുകയാണ് മൂർത്തീസ് ഗ്രൂപ്പിൽ എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അതിൽ ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ അങ്ങനെ ഭ്രാന്ത് പിടിച്ചിട്ട് നിൽക്കുകയാണ് അനാമികയും ജലജയും. അപ്പോൾ നമ്മുടെ ദേവയാനിക്ക് അതാണ് വേണ്ടതും. കാരണം അവരെ ഇങ്ങനെ ചൊടിപ്പിക്കുക, കാരണം മകളെ മരുമകളെ ഇങ്ങനെ പൊക്കി പറഞ്ഞിട്ട് അങ്ങനെ ചൊടിപ്പിച്ചുകൊണ്ട് നിർത്തുക. അതിൽ പറയും എന്തായാലും ഇത് അത്ഭുതമായിരിക്കണമെന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. അപ്പോൾ ജലജ പറയുന്നുണ്ട് എന്താ അത് ഇവരാണ്ട് പോകും. അപ്പോൾ ജലജ പറയും എന്താണ് സംഭവിച്ചത്, എനിക്ക് മനസ്സിലാവുന്നില്ല, അവനെന്ത് എന്താ കാണിച്ചത് അവൻ എന്നൊക്കെ ഇങ്ങനെ പറയണം അനാമികയോട്. അവളെ ഇന്ന് പുറത്താക്കാനുള്ള എല്ലാ പണിയും ഒപ്പിച്ച് വെച്ചതായിരുന്നു. അവളും ആദർശവും തമ്മിൽ പിണങ്ങാൻ വേണ്ടി വരെ ചെയ്തിട്ട് എന്ത് സംഭവിച്ചു അവരുടെ ഇടയിൽ? അപ്പോൾ അനാമിക പറയും ഒന്നും സംഭവിച്ചില്ല, അന്നത്തെയും പോലെ തന്നെ അതന്നെ, അവളുമാരൊന്ന് പുറത്താക്കിയിട്ട് വേണം എനിക്കിവിടെ സമാധാനമായിട്ട് കഴിയാൻ എന്നൊക്കെ ഇങ്ങനെ പറയാണ് അനാമിക. കാരണം ആ പെണ്ണിൻ്റെ മുഖത്തിന് ഒരു തെളിച്ചില്ല. അപ്പോൾ അവിടുന്ന് പിന്നെ നമ്മളുടെ പിന്നെ അബി ഇങ്ങനെ കൂട്ടിലിട്ട വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്താണ് സംഭവിച്ചത്, ക്യാമറ ഒക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ എന്നിട്ടും എന്ത് സംഭവിച്ചു, എന്താണ് അവിടെ നടന്നത്, ഇനി അയാളങ്ങനെ എന്നെ സംശയിക്കുമോ, ഇനിയിപ്പോൾ അമ്മ എന്താ പറയുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് തെക്കോട്ട് വടക്കോട്ട് നടക്കണം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളുടെ ദേവയാനി ദേവയാനി ഇങ്ങനെ ഇരിക്കുകയാണ് കസേരയിൽ, ഇങ്ങനെ കസേരയിലിരുന്ന് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ആ ഫോട്ടോസ് പിന്നെയും നോക്കിയിട്ട് ആ നയനയുടെ ഫോട്ടോസ് നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്ന് ചിരിക്കുകയാണ്. അപ്പോൾ പറയും എൻ്റെ മരുമകളെ തോൽപ്പിക്കാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല, ഞാൻ അവളുടെ കൂടെ കട്ടയ്ക്ക് തന്നെ നിൽക്കും. ജലജോട് ഇങ്ങനെ കൂടുതൽ അടുത്ത് നിന്നാലേ അവളുടെ നേർക്കുണ്ടാവണുള്ള എന്താണ് ഇവർ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് അവരെ ഇങ്ങനെ സുഖിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ദേവയാനിയുടെ മനസ്സിൽ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് ജലജോടും അനാമികോടും എനിക്ക് ഈ നെക്ലസ് ഒന്ന് വാങ്ങി വെക്കണം എന്നറിയാം. അപ്പോൾ ഈ പ്രായത്തിലോ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായില്ല, ഇനിയിപ്പോൾ എന്തിനാ നെക്ലസ്, അതിനെന്താ ഇടാനൊന്നല്ല, അവിടെ ഇരുന്നോട്ടെ, വലിയ കളക്ഷൻസായിട്ട് അവിടെ ഇരുന്നോട്ടെ, അതിനിപ്പോൾ എന്താ വാങ്ങി വെക്കുന്നോണ്ട് എന്താ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എനിക്കൊന്ന് വാങ്ങണം, വാങ്ങി വെക്കണം എന്നൊക്കെ ഇങ്ങനെ നേരത്തെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കുക നമ്മുടെ ദേവയാനി എന്താണ് ഇതിൽ സംഭവിച്ചതെന്നറിയില്ല. കാരണം ജലജ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും, അത് വിജയിച്ചോ ഫ്ലോപ്പായോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ദേവയാനി ഇങ്ങനെ ആലോചിക്കും. അപ്പോൾ അങ്ങനെ ചെന്ന് റൂമിൽ ചെന്നിട്ട് ഒരു മൊബൈൽ എടുക്കും. അപ്പോൾ അത് ആങ്ങളയുടെ മോനോ മറ്റോ ഗൾഫിൽ നിന്ന് കൊടുന്നപ്പോൾ ഒരു ഐഫോണാണ്. ആ ഐഫോൺ ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ, സിമ്മും ഇട്ടിട്ടില്ല. അപ്പോൾ അതിലൊരു സിം ഇട്ടിട്ട് അവ ഞാനാന്നറിയാതിരിക്കാൻ നയനയ്ക്കൊരു മെസ്സേജ് അയക്കണം എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ നമ്മളെ നയന ജ്വല്ലറി പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മേക്കപ്പൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുക. മോശമാക്കണ്ട, ആദർശേട്ടൻ പറഞ്ഞതല്ലേ, മോശമാക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ ഒരു മെസ്സേജ് വരികയാണ്. വേറെ ഏതോ നമ്പറിൽ നിന്നൊരു മെസ്സേജ് വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബാഗ് പരിശോധിക്കണം, നിങ്ങളിന്ന് ഡിസൈൻ ചെയ്ത നെക്ലസ് നിങ്ങളുടെ ബാഗിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് നിങ്ങളെ കള്ളിയാക്കാൻ, അതുകൊണ്ട് അത് ശ്രദ്ധ നോക്കൂ, തിരഞ്ഞു നോക്കൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജ് അങ്ങനെ വരികയാണ് കേട്ടോ. അതിൽ നമ്മുടെ നയന ഇതെടുത്തിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇത് ഏതാ നമ്പർ, നമ്പറാണെങ്കിൽ കിട്ടണില്ല, ഏതാ നമ്പറെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അവൾ എന്തായാലും ഒന്ന് നോക്കിയേക്കാന്ന് പറയുമ്പോൾ കാണാം ബാഗിൽ ആ അവളുടെ വാനിറ്റി ബാഗിൽ കാണാം ഈ ബോക്സ് ഇരിക്കുന്നു, നെക്ലസിൻ്റെ ബോക്സ്. അപ്പോൾ പെട്ടെന്ന് അവളത് എടുക്കും. അപ്പോൾ ശരിയാണല്ലോ, ഇതാ ആരാ ഇത്, ആരത് എനിക്ക് അയച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ചോദിക്കണം, ആരാ ആരുടെ നമ്പറാ, ഒന്നുമില്ല, പുതിയ പുതിയൊരു അക്കൗണ്ടിൽ നിന്നാണ് വന്നത്. അങ്ങനെ ആ ഫോ ഇതും കൊണ്ട് ചെല്ലുക. അപ്പോൾ ആ നീ വന്നോ എന്ന് പറയും ആദർശ്. ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആ ബോക്സ് ഇങ്ങനെ കൈ പിന്നിക്ക് മറിച്ച് പിടിച്ചിട്ട്. അപ്പോൾ പോവാം എന്ന് പറയും. അപ്പോൾ പറയും ആദ്യം നിങ്ങൾ ആ ബാഗൊന്ന് പരിശോധിക്കുക നിങ്ങളുടേന്ന് പറയും. അപ്പോൾ പറയും എന്തേ നോക്കി നോക്കുക എന്നറിയും. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ അയ്യോ ഇതിൽ വെച്ച നെക്ലസ് കാണാനില്ലല്ലോ. ആ കാണുന്നില്ല, നിങ്ങളെന്താ എന്നെ കളിയാക്കുക നോക്കി നയന, എന്താ എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഇതാ എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. ഏ ഇതിപ്പോൾ ഇങ്ങനെ നീ നിനക്ക് കിട്ടിയത് നീ എപ്പോഴേക്കും ഇതെടുത്ത് മാറ്റി വെച്ചോ എന്ന് നോക്കും. ആഹാ അതായോ. അപ്പോൾ എനിക്കറിയില്ല ആരാ എടുത്ത് വെച്ചെന്ന്, എൻ്റെ ബാഗിൽ ഉണ്ടായിരുന്നു ഈ ബാഗ് നെക്ലസ്, എനിക്കൊരു മെസ്സേജ് വന്നു പറഞ്ഞിട്ട് അവളിങ്ങനെ കാണിച്ചു കൊടുക്കും. ഇതാരുടെ മെസ്സേജ്, അതിറങ്ങിയപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുമോ എന്നൊക്കെ ചോദിക്കും. ആഹാ അത് ശരി, ആ എന്തായാലും സമയങ്ങളുണ്ട് നമുക്ക് പോന്നിട്ട് അവരങ്ങനെ പോവുകയാണ് കേട്ടോ. അതാണ് സംഭവിച്ചത്. അപ്പം നമ്മളെ ദേവയാനിയാണ് നമ്മളെ നയനേനെ രക്ഷിച്ചത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഇത് കാണിക്കും. പിന്നെ കാണിക്കുമ്പോൾ പറയും, എന്നിട്ട് പറയും ഇനിയും ഞാൻ എൻ്റെ മരുമകളെ രക്ഷിക്കും, ഞാനങ്ങനെ അവളെ തോൽക്കാൻ വിട്ടുകൊടുക്കില്ല, അവൾ വിജയിച്ച് വരണം, എനിക്കതാണ് കാണേണ്ടത്, അവരുടെ എൻ്റെ മോൻ്റെയും മോളുടെയും സന്തോഷമാണ് എനിക്ക് കാണേണ്ടത്, ഇനി ഞാൻ പിന്നെ അവളെ രക്ഷിച്ചുകൊണ്ടേയിരിക്കും. അതിനിപ്പോൾ ജലജയായിട്ട് കൂട്ട് പിടിക്കണമല്ലോ. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും നമ്മളെ ജലജ വരും. അപ്പോൾ ജലജ വരുമ്പോൾ നമ്മളെ ദേവയാനി ഇരുന്ന് ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ പറയും എന്താ സംഭവിച്ചതെന്ന് അറിയില്ല ഏടത്തി, പക്ഷെ അവൾ ഇതും കൊണ്ട് അവിടെ എത്തിക്കഴിഞ്ഞു, എന്താ പറ്റിയതെന്നറിയില്ല, അഭി കിഴങ്ങനെ എന്താ കാണിച്ചു വെച്ചതെന്നറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും അഭി എന്താ കാണിച്ച് കാണിച്ചു വെച്ചത്, അവൻ ചെയ് വെച്ചിട്ടുണ്ടാവില്ല അത് പറയും. അല്ലല്ല അവൻ വെച്ചു വെച്ചു എന്ന് തന്നെയാണ് എന്നോട് പറഞ്ഞത്, പിന്നെന്താണ് അതിൽ സംഭവിച്ചതെന്നറിയില്ല, എന്നാൽ ക്യാമറ ഒന്നും ഓഫാക്കിയിട്ടുണ്ടാവില്ല, അവൻ അറിയണ്ടാവില്ല, അതായിരിക്കാം പറയും. ക്യാമറ അവൻ കേട് വരുത്തി വെച്ചു എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത് എന്ന് പറയും. ആ എനിക്കറിയില്ല, എന്തായാലും ഇപ്രാവശ്യം അവൾ വിജയിച്ചു. കാരണം അവൾ അവൾ നല്ല ദൈവഭാഗ്യമുള്ള കുട്ടിയാണ്. ഇവിടെ വന്നതിന് ശേഷം ഒന്ന് അവൾ കമ്പനിക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ അവൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൾക്കെന്തോ ഒരു സിക്സ്ത് സെൻസ് ഉണ്ട്, അല്ലാണ്ടിപ്പോൾ അവളിങ്ങനെ ഇതാക്കില്ലല്ലോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഇനി എന്തായാലും നിങ്ങൾ നോക്കിക്കോ, ഞാനും നിങ്ങളെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് നിങ്ങളെ കൂടെ ഉണ്ട്, പിന്നെ പക്ഷേ എന്ത് ചെയ്തിട്ടെന്താ ഇതന്നെയല്ലേ ഫലം എന്നൊക്കെ പറയും. ആ എന്തെങ്കിലും ആവട്ടെ എന്നിട്ട് ദേവയാനി പോകും. അപ്പോഴേക്കും നമ്മളുടെ അഭി പിന്നെയും അന്തം വിട്ടിരിക്കുകയാണ്, എങ്ങനെയാണ് ഇത് സംഭവിച്ചത് അല്ല. അപ്പോൾ ദേവ ജലജ അബീനെ വിളിക്കുന്നതാണ് കേട്ടോ. അബീനെ വിളിച്ചിട്ട് അബിയോട് ചോദിക്കും. അപ്പോൾ അയ്യോ അമ്മയാണല്ലോ വിളിച്ചത്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അബി ഫോൺ എടുക്കും, അമ്മേ പറയും നീയൊരു പൊട്ടനാണടാ, നീയൊരു കഴുതയാണ്, നിനക്ക് പുറത്ത് കഴി ഭാരം ചുമ വെച്ചതാ നീ അത് ചുമന്നുകൊണ്ട് നടന്നോളൂ, അല്ലാണ്ട് നിന്നെ പത്ത് പൈസയ്ക്ക് കൊള്ളില്ല, അതാണ് ഇതാണെന്നൊക്കെ പറയും. അപ്പോൾ അമ്മേ ഞാൻ ചെയ്തതാണ്, ഞാൻ അമ്മോട് പറഞ്ഞില്ലേ, പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, ഞാനത് കൊടുത്തതാണ്, ഞാൻ കൊണ്ട് അവളുടെ ബാഗിൽ വെച്ചതാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും നിന്നിട്ട് എങ്ങനെയാടാ അതിങ്ങനെ പൊളിഞ്ഞത്, നിന്നോ നീ എന്ത് പറഞ്ഞേൽപ്പിച്ചിട്ടും ഒരു കാര്യമില്ല, എല്ലാം പൊളിഞ്ഞില്ലേ. അപ്പോൾ അവൻ എടുത്തു നോക്കി, അമ്മ അവളുടെ അമ്മയുടെ ബാഗിൽ പണ്ട് സ്വർണം കൊണ്ടുവച്ചിട്ട് എങ്ങനെ അതേപോലെ തന്നെ ഞാനും കൊണ്ടുവച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയും. നീ ഇനിയിപ്പോൾ അത് പറഞ്ഞോ, നിന്നെ എന്ത് ഏൽപ്പിച്ചിട്ടും കാര്യമില്ല, വേറെ വല്ലവരും ഏൽപ്പിക്കുകയാണ് നല്ലത്. അതുകൊണ്ട് ഇപ്പം എന്താ ചോദിച്ചാൽ ദേവയാനിക്ക് ഭയങ്കര സന്തോഷമാണ്. ആ ഇത് പിന്നെ ദേവയാനിക്ക് ഭയങ്കര ഇടത്തി എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ അവർ നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. എന്നാലും അവളിപ്പോൾ ഒരുപാട് പിന്നെ ഇത് കൊടുക്കുകയല്ലേ കമ്പനിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവർക്കും അവരുടെ മനസ്സും പതുക്കെ മാറി വരും എന്നൊക്കെ ഇങ്ങനെ പറയും ആണ് കേട്ടോ. അപ്പോൾ പറയും ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് പറയും. ഇനിയിപ്പോൾ ഞാനാണെന്നുള്ളത് ഇവർ അറിഞ്ഞാൽ ആകെ പ്രശ്നമാവും അമ്മേ, നമ്മളിവിടുന്ന് വീട്ടിൽ നിന്ന് പുറത്താവും എന്നൊക്കെ ഇങ്ങനെ പറയും. ആ വീട്ടിൽ നിന്ന് പുറത്താവും, നമ്മളൊക്കെ ഇനി പുറത്ത് പിടിച്ച് പുറത്താക്കും, നീ കാരണം, നീ ഒരു കിഴങ്ങനായത് കാരണം അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം എന്നിട്ട് അപ്പോഴേക്കും ഫോൺ വെക്കുകയാണ് ജലജ ദേഷ്യപ്പെട്ടിട്ട്. പിന്നെ അപ്പോൾ അഭി ഹലോ ഹലോ എന്ന് പറയുമ്പോഴേക്കും ആ വെച്ചോ, ഇനി എന്താ ചെയ്യുക, ഇനിയിപ്പോൾ വീട്ടിലേക്കും പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ നമ്മുടെ ആദർശ അങ്ങോട്ട് വരും. ആദർശ അങ്ങോട്ട് വരുമ്പോൾ നീ പിന്നെ ഇന്ന് ജ്വല്ലറിയിൽ വന്നപ്പോൾ നിൻ്റെ മുഖത്തിന് എന്താ പറ്റിയത്, നിനക്കെന്താ ആകപ്പാടെ ഒരു പതർച്ച ചോദിക്കുമ്പോൾ ഒന്നുമില്ല ഏട്ടാ എന്ന് പറയും. അതല്ല, കാരണം എല്ലാവരും ഭയങ്കര സന്തോഷമായിട്ട് നിൽക്കുമ്പോൾ നിൻ്റെ മുഖം മാത്രമേ ഉള്ളൂ ഒരു വിഷമിച്ച പോലെ, നിനക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടോ ചോദിക്കുമ്പോൾ ഇല്ല ഏട്ടാ എനിക്കൊന്നുമില്ല അറിയും, ഞാൻ ഞാൻ സന്തോഷമായിട്ട് തന്നെ നിന്നത് അറിയും. നീ ആ അവിടുത്തെ ആ സി സി ടി വി ഒന്ന് എടുത്ത് നോക്ക്, എല്ലാവരും വളരെ ഹാപ്പിയായി നിൽക്കുമ്പോൾ നിൻ്റെ മുഖം മാത്രമേ ഉള്ളൂ. അല്ല എനിക്കങ്ങനെ തോന്നിയില്ല അറിയും, നിനക്കങ്ങനെ തോന്നുന്നത്, ഞങ്ങളല്ലേ നിൻ്റെ മുഖം കാണുന്നത്, നിനക്ക് ഒരു സന്തോഷം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നീ നീ പിന്നെ എന്ത് ചെയ്താലും അത് ഞാനറിയും. ആ അപ്പോൾ ഇങ്ങനെ മനസ്സിൽ വെക്കും, ദൈവമേ ഇനിയിപ്പോൾ ഇയാളെങ്ങാനും കണ്ടോ ഈ പിന്നെ ഞാൻ ഈ മാല മാറ്റി വെക്കേണ്ട ഇയാളെങ്ങാനും കണ്ടോ ഇങ്ങനെ ചോദിക്കുക വിചാരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ പറയും നീ ഒരു ദൈവത്തിന് പോലും നിന്നെ വേണ്ട, കാരണം അമ്പലത്തിൽ ശബരിമലയ്ക്ക് പോയിട്ട് പാതി വഴിക്ക് നിനക്ക് യാത്രയും തുടരാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് പോലീസും പിടിച്ചുകൊണ്ട് പോയി അടിക്കുകയും ചെയ്തു. അപ്പോൾ ദൈവത്തിന് പോലും നിന്നെ കണ്ടുകൂടാണ്ടായിട്ടുണ്ട്. നീ എന്താ ഇങ്ങനെ അങ്ങനെ, നീ എന്ത് തിരിമറി ഇവിടെ നടത്തിയാലും എനിക്കത് മനസ്സിലാവും. കാരണം ഇവിടുന്ന് എന്തെങ്കിലും ഒരു സാധനം മോഷണം പോവുകയോ എന്തോ ചെയ്താലും ഞാൻ വേറെ ആരെയും സംശയിക്കില്ല, നിന്നെ തന്നെയുള്ളൂ സംശയിക്കാറ്. അതിനേട്ടൻ ഞാനൊന്നും ചെയ്തില്ലല്ലോ. നീ പിന്നെ ചെയ്തില്ല, എന്നെക്കൊണ്ട് അധികം പറയിപ്പിക്കണ്ട. നീ അമ്മയ്ക്ക് കരൾ കൊടുത്തതാണെന്ന് പറഞ്ഞിട്ട് അമ്പത് ലക്ഷം വാങ്ങിയിട്ട് വാങ്ങിയ ഒരു പെൺകുട്ടീനെ മുന്നിൽ കൊണ്ടുപോയി നിർത്തി കൊടുത്തില്ലേ നീ? അതൊന്നും ഞാൻ ചോദിച്ചില്ല എന്നേ ഉള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ അവനും മിണ്ടാണ്ടങ്ങനെ നിൽക്കുകയാണ്. അന്നേ നിന്നെ പുറത്താക്കേണ്ടതായിരുന്നു, അത് ഞാൻ ചെയ്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. ഇനിയെങ്കിലും എനിക്കൊന്ന് നേരായിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയും. ഏട്ടാ സത്യം പറയട്ടെ, എനിക്ക് ഇവിടുന്ന് കിട്ടുന്ന കാശ് തികയുന്നില്ല. എന്തുകൊണ്ടാണ് നിനക്ക് കാശ് ഇവിടുന്ന് കിട്ടുന്നത് തികയാത്തത്? വീട്ടിലൊരു കാര്യവും നിനക്കറിയണ്ട, നവ്യയുടെ കാര്യങ്ങളൊന്നും നിനക്കറിയണ്ട. ഞാനും നയനയും കൂടെയാണ് അതൊക്കെ കൊണ്ടു കൊടുക്കുന്നത്. പിന്നെ പിന്നെ എന്താ നിനക്ക് ചിലവവിടെ? വീട്ടിലൊരു പത്ത് പൈസ നിനക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒന്ന് നിനക്ക് ഇതിനെ കണി കണ്ട പെൺകുട്ടികളെ ഹോട്ടലിലേക്ക് വിളിച്ചുകൊണ്ട് പോകാനോ അവർക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കാനോ നിനക്ക് തികയുന്നില്ല. അല്ലാണ്ട് നിനക്ക് എന്തിൻ്റെ ഒരു കുറവുള്ളത്? ഭക്ഷണത്തിന് ഭക്ഷണം കറക്റ്റ് സമയത്ത് എത്തുന്നുണ്ട് അല്ലാണ്ട്. എന്നിട്ട് നിനക്ക് കിട്ടുന്ന കാശ് അക്കൗണ്ടിലിട്ടാൽ മതി, പത്ത് പൈസ അനാവശ്യമായിട്ട് പോയില്ല. പിന്നെ എന്താ നിനക്ക് ഇത്ര ദൂരത്ത് എത്ര പിന്നെ ഇതെങ്ങനെ വരുന്നത്, ചിലവെങ്ങനെ വരുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് ആദർശ്. അതിനൊന്നും മറുപടി പറയാൻ അബിയുടെ കയ്യിലില്ല. അബി മിണ്ടാണ്ട് നിൽക്കുകയാണ്. അതിൽ പറയും, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ ഇവിടെ എന്ത് ചെയ്താലും ഞാനത് കാണും, ഞാനത് അറിയുകയും ചെയ്യും. ഇനി എന്തെങ്കിലും ഇതുപോലെ വല്ലതും ഒപ്പിച്ച് വെച്ചാൽ ഇന്നതെന്ന് പറയില്ല, കാരണം എനിക്കതിന് തെളിവില്ല, നീയാണത് ചെയ്തതെന്നുള്ളതിന് എനിക്ക് തെളിവില്ല. പക്ഷെ ഒന്നുണ്ട്, നീ അത് ചെയ്യും, വേറെ എൻ്റെ ഈ സ്റ്റാഫുകൾ ആരും ഇവിടെ ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം മനസ്സിലാക്കുക, ഇനി മേലാൽ ഇങ്ങനെ വല്ല സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ നീ പുറത്ത് പുറത്താണ്, ഇവിടുന്ന് മാത്രമല്ല വീടിൻ്റെ പുറത്ത് നീ പോയിരിക്കും എന്നൊക്കെ പറയും. അങ്ങനെ കുറേ അബീനെ ചീത്ത പറയും കേട്ടോ ആദർശ്. അപ്പോൾ അപ്പോൾ അവന് ശരി ഏട്ടാന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളെ എന്താ പറയുക, നയന നയന ഇരുന്നിട്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്യാൻ, ഡിസൈനിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവളിങ്ങനെ ആലോചിക്കും, ആരാണ് ഈ നമ്പറിൽ എനിക്ക് മെസ്സേജ് അയച്ചത്, ഏതാണ് ഈ നമ്പർ, ഇതൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ പറഞ്ഞിട്ട് നമ്മളുടെ നന്ദുവിനെ വിളിക്കുകയാണ്. നന്ദുവിനെ വിളിച്ചിട്ട് പറയും, മോളെ നിൻ്റെ ഒരു കൂട്ടുകാരില്ലേ, എന്തോ കീർത്തിന്നോ എന്തോ പറയുന്നുണ്ട്, അവൾ സൈബർ സെല്ലിലല്ലേ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ അതെ ചേച്ചി എന്ന് പറയും. ഞാനൊരു നമ്പർ അങ്ങോട്ട് വിട്ട് തരാം, നീ ആ നമ്പർ വിട്ടിട്ട് ആ നമ്പർ ആരുടേതാണോ ഒന്ന് ഡീറ്റെയിൽ എടുത്ത് തരാൻ പറയൂ നോക്കി. ആ ഞാൻ പറയാം ചേച്ചി, നമ്പർ വിടു പറയും. അങ്ങനെ നയന നമ്പർ നന്ദുവിന് വിട്ടു കൊടുക്കുകയാണ്. അപ്പോൾ നന്ദു അതെടുത്തിട്ട് പറയും, ഇത് ആരുടെ നമ്പറാണ് ചേച്ചി? അപ്പോൾ നയന പറയും, അതിനല്ലേ നിനക്ക് ഞാൻ അയച്ചെന്നത് പറയും. ഓ സോറി ഞാൻ മറന്നു എന്നറിയും. അതാരാ എന്താണെന്നറിയണം, നീ ഒന്ന് അത് അവൾക്ക് ഫോർവേഡ് ചെയ്തിട്ടൊന്ന് പറ എന്ന് പറയും. ആ ശരി ഞാൻ പറയാം അടുത്ത് ചേച്ചി നയന ചേച്ചി എന്ന് പറയും. അങ്ങനെ നമ്മളെ നന്ദു അവളുടെ ഫ്രണ്ടിന് അയച്ചു കൊടുക്കുകയാണ് തോന്നുന്നു ഈ നമ്പർ. അപ്പോൾ നമ്മൾക്ക് ആരാണ് ഇവളെ ഈ മൗനമായി സഹായിക്കുന്ന ആൾ എന്നുള്ള കാര്യം വെളിച്ചത്തിലേക്ക്, മറഞ്ഞു നിന്ന് സഹായിക്കുന്നത് ആരാന്നുള്ളത് വെളിച്ചത്തിലേക്ക് വരാൻ പോവുകയാണ് കേട്ടോ നമ്മളെ നയനയ്ക്ക്. അതറിയണം, അമ്മായിയമ്മയാണ് സഹായിക്കുന്നതെന്ന് അവൾ അറിയണം. എന്നാലേ ഉള്ളൂ ആ ഒരു കഥയ്ക്കൊരു രസം. കാരണം അമ്മായിയമ്മ വിചാരിക്കേണ്ട ആരും അറിയരുത്, പക്ഷെ മരുമകൾ അതറിയണം, അമ്മായിയമ്മയാണ് എന്നുള്ളത് അറിയണം. എന്നാൽ നല്ല രസമായിട്ട് നമ്മളെ പത്തരമാറ്റ് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് നമ്മുടെ പത്തരമാറ്റ് കാണുക. അതുപോലെ പിന്നെ എൻ്റെ Radha's__Homely__kitchen നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്ക് അടിച്ച് ബെല്ലൈക്കൺ അമർത്തി നിങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക് കട്ട സപ്പോർട്ട് തരിക. പിന്നെ എന്താ പറയുക, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. അത് പിന്നെ അതുപോലെ എല്ലാവരുടെയും ആഗ്രഹങ്ങളും ആശകളും സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കുന്നത് ഇരിക്കട്ടെ. എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം.